വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി സംസ്ഥാന ധനകാര്യ പരിശോധനാ വിഭാഗം. പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിച്ച് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ അനുമതി വാങ്ങിയില്ല. കടുവാ സങ്കേതത്തിലെ ടൂറിസം വഴിയുള്ള വരുമാനങ്ങളെല്ലാം പാർക്ക് വെൽഫെയർ ഫണ്ടിലേക്ക് വകയിരുത്തിയെന്നും കണ്ടെത്തി. സർക്കാർ ഖജനാവിലേക്ക് വരേണ്ടിയിരുന്ന പണമാണ് ദുരുപയോഗം ചെയ്തതെന്നും ഇതിൽ അടിയന്തര നടപടി വേണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. നിതിൻ തോമസ് വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. നിതിൻ, good morning. വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സർക്കാർ ഖജനാവിലേക്ക് വരേണ്ടിയിരുന്നതാണ്. പല തിരിമറികളും ഇതിലുണ്ടായിരിക്കുന്നു. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ? കണ്ടെത്തിയിട്ടുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെ?
Moti, good morning. വനം വന്യജീവി വകുപ്പ് മന്ത്രി മുമ്പാകെ Kerala non gazetted employees association Idukki ജില്ലാ കമ്മിറ്റിയാണ് ആ, കഴിഞ്ഞ വർഷം പരാതി നൽകിയിരുന്നത്. ഇത്തരത്തിൽ ആ, വ്യാപകമായ രീതിയിലുള്ള ക്രമക്കേടുകൾ പെരിയാർ ടൈഗർ റിസർവിലും അതേപോലെ തന്നെ പി ടി സി എഫിലും നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ആ, പരാതി ആദ്യമായി നൽകുന്നത്. അതിന്മേൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പെരിയാറിൽ ആ, പെരിയാർ ആ, വന്യജീവി സംരക്ഷണ, അതായത് പെരിയാർ കടുവാ സങ്കേതത്തിലും അതുപോലെ തന്നെ തേക്കടി റേഞ്ച് ഓഫീസിലും ആ, ധനകാര്യ പരിശോധനാ വിഭാഗം എത്തി പരിശോധന നടത്തിയിരുന്നു. അതിന്മേലാണ് ഇത്തരം ആ, കണ്ടെത്തലുകൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാർക്ക് വെൽഫെയർ ഫണ്ട് എന്ന് ആ, എന്ന പേരിലൊരു ഫണ്ട് രൂപീകരിച്ചിരുന്നു. അത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി നാലിലാണ് രൂപീകരിച്ചത്. ഈ ഫണ്ട് രൂപീകരിച്ചത് ഈ ടൂറിസത്തിന്റെ, ആ, പ്രധാനമായിട്ടും പെരിയാറിലെ ആ, വരുമാനം എന്ന് പറയുന്നത് ആ, ടൂറിസമാണ്. ഈ വിനോദസഞ്ചാര മേഖലയിലൂടെ വരുന്ന വരുമാനം ഈ, ആ, പെരിയാർ ടൈഗർ റിസർവിൽ തന്നെ ഉപയോഗിക്കാൻ ആ, ഉപയോഗിക്കണമെന്ന രീതിയിലാണ് ഈ പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിച്ചത്. പക്ഷേ ഇത് ഇത്തരത്തിലൊരു ഫണ്ട് രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ അനുമതി രണ്ടായിരത്തി നാലിൽ വാങ്ങിയിട്ടില്ല. ഈ ഫണ്ട് രൂപീകരിച്ച് ഇരുപത് വർഷം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ അനുമതി വാങ്ങിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ആ, ധനകാര്യ വകുപ്പിന്റെ ആ, പരിശോധനാ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഈ റിപ്പോർട്ട് ഇപ്പോൾ മന്ത്രിക്ക് അയച്ചു നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ പെരിയാർ ടൈ ആ, കടുവാ സങ്കേതത്തിലെ ഈ ടൂറിസം വഴിയുള്ള വരുമാനങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തേണ്ട ആ, പൈസയായിരുന്നു. പക്ഷേ ഇത് ആ, പെരിയാർ ടൈഗർ റിസർവിൽ തന്നെ ഉപയോഗിച്ചു, ആ, അല്ലെങ്കിൽ അത് വക വക വകമാറ്റി മറ്റൊരു ഫണ്ടിലേക്ക് വകമാറ്റി എന്നുള്ളതാണ് ആ, കണ്ടെത്തിയിരിക്കുന്നത്.
ശരി
സർക്കാർ ഖജനാവിലേക്ക് വരേണ്ടിയിരുന്ന ഫ- ഫണ്ടായിരുന്നു ആ, ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തതെന്നും ഈ റിപ്പോർട്ടിൽ കണ്ടെത്തി.
ശരി ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ട് എന്നാണ് ഇപ്പോൾ സാമ്പത്തിക വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് കരുതുന്നു. ഏതായാലും അത് സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ടിയിരുന്ന തുകയാണ് ഇത്തരത്തിൽ അവിടെ ചെലവഴിച്ചത്, അല്ലെങ്കിൽ മറ്റൊരു ഫണ്ടിലേക്ക് പോയതെന്നാണ് പറയുന്നത്. ഇത് സർക്കാർ ഖജനാവിലേക്ക് പോയിരുന്നെങ്കിലും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. അത് മറ്റെന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചു പോകുമായിരുന്നു. പിന്നീട് ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ കയ്യിൽ പണമില്ല എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. ഇപ്പൊ എല്ലാം കണക്കാണ് എന്ന് പറയുന്നത് പോലെ ബോത്ത് are mathematics. എങ്കിലും കാര്യങ്ങൾ അതിൻ്റെതായ രീതിക്ക് വഴി പോലെ മുറ പോലെ നടക്കണമല്ലോ. അതാണ് ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നത്. നിതിൻ തോമസ് ആണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്. നല്ല ദിവസമായിരിക്കട്ടെ നിതിന് എന്ന് ആശംസിക്കുന്നു.